ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. ടർബോ സിനിമയുടെ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്.
യെസ്,
ഇന്നലെ ഒരു പോസ്റ്റർ ഇവർ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നും ഏതെങ്കിലുമൊക്കെ വരുമായിരിക്കൂലേ
വരുമായിരിക്കും. 6 മണി ടൈമാണ് ഇവരുടെ കറക്റ്റ് ടൈം.
മെയിനിലെ?
എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുമ്പോഴായിരിക്കും ദേ വരുന്ന അടുത്ത പോസ്റ്റർ.
അതെ, എന്തായാലും നമുക്ക് ഇന്നലെ വന്ന പോസ്റ്റർ ഒന്ന് കാണണം.
യെസ്,
ഓക്കെ, ഇതാണ് ഇന്നലെ വന്ന പോസ്റ്റർ. ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ കണ്ടിട്ടുള്ള സെയിം ബ്ലാക്ക് വൈറ്റ് ഡ്രസ്സിങ്ങിൽ തന്നെ, പക്ഷേ ഫൈറ്റിന് മുന്നേ ഉള്ളതാണെന്ന് തോന്നുന്നു.
ആ അതെ, അതായത് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നില്ലേ, അതേ ലൊക്കേഷനാണ്.
ആ യെസ്, ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു വരുന്ന സീനാണെന്ന് തോന്നുന്നു.
ആ അതെ, വണ്ടിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഒരു മാടമ്പി ലുക്കൊക്കെ, അതായത് ആളുടെ മുകളിലൊന്നുമില്ല എന്നുള്ളൊരു ഭാവമുണ്ടല്ലോ, ആ ഒരു സാധനം മുഖത്ത്.
ആ അതെ അതെ അതെ, അത് അപ്പോൾ വെറുതെ പറഞ്ഞല്ലേ നമ്മുടെ മിഥുൻ മാനുവൽ തോമസ്.
വെറുതെ പറഞ്ഞായിരിക്കും കിൻഡൽ ഇടിയാ വരാൻ പോകുന്നതെന്ന് ചുമ്മാ പറഞ്ഞതല്ല എന്ന് തോന്നുന്നു.
അതായത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാത്തിനും മേലെ എല്ലാത്തിനും ശക്തമായിട്ടുള്ളൊരു പവറുള്ള ഒരാൾ, ആ രീതിയിലാണ് ടർബോ എന്നുള്ള പേരിട്ടത് എന്നുള്ളത്.
യെസ്,
എന്തായാലും അത് എബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ആൾ പറഞ്ഞതാട്ടോ മിഥുൻ മാനുവൽ. അത് നമുക്കൊന്ന് ഇപ്പോൾ കാണണം.
കാണാം.
ഓക്കെ.
ഇപ്പൊ ടർബോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടർബോ എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവറുള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
ഓക്കെ ഓക്കെ. മറ്റേ ഞാൻ അടിച്ച താങ്ക മാട്ടേ നാല് മസിൽ തൂങ്ങ മാട്ടേ, അതല്ല എന്നെ ഒരൊറ്റ അടിക്ക് മമ്മൂട്ടി അങ്ങനെ.
അങ്ങനത്തെ ഒരു ഓവർ the top action ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമുണ്ട്.
ആ.
എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
ഈ ടർബോയുടെ ആണെങ്കിലും അതുപോലെ ഓസ്ലറിന്റെ ആണെങ്കിലും ക്യാരക്ടർ പോയിട്ട് മമ്മൂക്ക അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും മമ്മൂക്ക എങ്ങനെയാണ് മമ്മൂക്ക അടുത്ത് അത് അവതരിപ്പിച്ചത്, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് കൺവിൻസ് ചെയ്തെന്ന്?
അതങ്ങനെ കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളല്ലല്ലോ മമ്മൂക്ക. ആളെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നല്ലൊരു കഥ പറയുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഓസ്ലറിലാണെങ്കിലും വളരെ ഒരു കുഞ്ഞ് ക്യാരക്ടറാണ് മമ്മൂക്ക ചെയ്തിട്ടുള്ളത്.
അല്ലാതെ നമ്മൾ പക്ഷേ മുഴുവൻ കഥയുമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പം അല്ലാതെ കൺവിൻസ് ചെയ്തെടുത്തുകൊണ്ടൊന്നും വരവൊന്നും നടക്കില്ല.
കൺവീൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ ചെയ്താൽ അത് വേറെ ലെവലായി കാരം അല്ലേ, അങ്ങനെ പറയുന്നതാണ്.
യെസ്, അതൊക്കെ തന്നെ, അങ്ങനെയൊക്കെ തന്നെയാണ് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറയുന്നത്.
ആ അപ്പോൾ അതല്ല, അതിനേക്കാളപ്പുറം കഥ പറയുക, ആൾക്ക് ഇഷ്ടപ്പെടുക, ഇതാണ് കൺവീൻസിങ്.
ആൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആൾ ചെയ്തിരിക്കും.
അതെ.
പിന്നെ വേറൊരു കാര്യം മിഥുൻ പറഞ്ഞത്, ഒരു എന്താ പറയുക, എക്സ്ട്രാ പവറുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു സാധനം അത് നമ്മൾ കുറേ നാളുകൾക്ക് മുന്നേ കണ്ടതാണ്. ഞങ്ങൾക്ക് തോന്നുന്നു നമ്മുടെ ലേലം, ഇരട്ടച്ചങ്കുള്ള ചാക്കോച്ചി, പിന്നെ ആറാം തമ്പുരാൻ, അല്ലെങ്കിൽ മറ്റേ നരസിംഹം, അതിനുശേഷം ഒരു പവറിൽ വരാൻ പോകുന്നൊരു സാധനം തന്നെയായിരിക്കും ടർബോ ജോസ്.
അമ്പോ പുള്ളി സാധനമായിരിക്കും. പിന്നെന്താ അറിയോ, ഈ ഇടിച്ച് പറപ്പിക്കുന്നവരുടെയൊക്കെ കുറച്ച് ഓവറാണെങ്കിൽ ഒരു
ആ അയ്യോ, ഒരു കരച്ചിൽ വരും സൈഡിൽ ഇരുന്നിട്ട് അയ്യോ.
അതെ, അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളത് പ്രതീക്ഷിക്കാം. കാരണം വൈശാഖാണല്ലോ, വൈശാഖ് ഫൈറ്റ് ചെയ്യുന്നത് വേറെ ലെവലായിട്ടാണ്, മാസ് വേറെ ലെവലായിട്ട്.
പക്ഷേ ചെയ്ത് വെക്കുന്നത് അടിപൊളിയാണ്.
ആ
പക്ഷേ മോൺസ്റ്റർ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുമ്പം ആള് തന്നെയാണ് സംവിധായകൻ.
അയ്യോ,
അതിലെ ഫൈറ്റുകൾ നമ്മൾ കണ്ടതാണ്. ഒന്ന് രണ്ടെണ്ണം അടിപൊളിയായിരുന്നു.
മികച്ചതുണ്ട്. എന്നാൽ അതിൽ തന്നെ അതായത് ഏതെങ്കിലും സീന് വൈസ് സൂപ്പർ എന്നുള്ളതല്ല, ഒരു സീനിൽ അടിപൊളി ഫൈറ്റ് രംഗങ്ങളുണ്ട്.
മോശമുണ്ട്,
എന്നാൽ അതിൽ തന്നെ ആ ഫൈറ്റിൽ തന്നെ ചില സാധനങ്ങൾ വളരെ മോശമായിട്ടുണ്ട്.
മോശമായിട്ടുണ്ട്. അപ്പം ഇതിനകത്തും ഇപ്പം ആള് പറഞ്ഞ അനുസരിച്ച് അങ്ങനത്തെ ഒരു സാധനം വന്നാൽ, അതായത് ഇടിച്ച് പറപ്പിക്കുന്ന സാധനം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നല്ലതും ഉണ്ടെങ്കിൽ അത് മൊത്തത്തിൽ കുളമായിപ്പോവും.
ആ അതെ അതെ, നല്ല രീതിയിലാവണം. ഇപ്പോൾ മധുരരാജ, പുലിമുരുകൻ ഇതിൻ്റെയൊക്കെ ഫൈറ്റ് ഉണ്ടല്ലോ, വേറെ ലെവലായിരുന്നു.
യെസ്, ആ ഒരു രീതി തന്നെ, ആ ഒരു ടൈപ്പിൽ തന്നെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു.
അതെ,
എന്താണെങ്കിലും
നോക്കാം.
യെസ്.
ഓക്കെ, എന്തായാലും മറ്റൊന്ന് തിയേറ്റർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഇതാണ് ഒരു പോസ്റ്റർ, ഫുൾ റെഡ് ബാക്ക്ഗ്രൗണ്ട്. അതിൽ നമ്മുടെ രാജ് ബി ഷെട്ടി ഉണ്ട്, നിരഞ്ജനുണ്ട്, പിന്നെ അയ്യോ നടിയുടെ പേരെന്തായിരുന്നു?
അഞ്ജന ഇനി എനിക്ക് തെറ്റൂല.
അഞ്ജന, അഞ്ജന ജയപ്രകാശ്, അഞ്ജന ജയപ്രകാശ് അല്ലേ?
യെസ്,
ആ, പിന്നെ നമ്മുടെ മമ്മൂക്കയും ടർബോ എന്ന് ഇവരുടെ സെൻട്രലായിട്ട് എഴുതിയിരിക്കുകയാണ്. പിന്നെ അത് കെട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് ഇവരെ അല്ലേ, ചെങ്ങലയൊക്കെ ഇട്ടിട്ട് ഒരു വാളുണ്ട്.
ആ ഒരു മൊത്തം ഒരു ചങ്ങലയിലാണ് മൊത്തം പോണത്.
ആ വാള് നമ്മുടെ വില്ലൻ്റെ വാളായിരിക്കും കേട്ടോ.
Raj B Shetty
എന്തായാലും ഇന്നലെയല്ല മിനിഞ്ഞാന്നൊരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഗംഭീര പോസ്റ്റർ. ആ പോസ്റ്ററിൻ്റെ റിയാക്ഷൻ ചെയ്ത സമയത്ത് മച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ശരിക്കൊരു ബിലാൽ പോസ്റ്ററിൻ്റെ അതേ ടച്ചില്ലേന്ന്.
big B
അത് സത്യം കേട്ടോ, അത് ബിഗ് ബിയുടെ. അപ്പോൾ അതുപോലെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ വന്നിട്ടുണ്ട്, ബിലാൽ. അതെ,
same സാധനം. അതിനകത്ത് മറ്റേ ജാക്കറ്റിൻ്റെയും ആ ഒരു ഇത് മാത്രം മാറിയാൽ സെയിം ബിലാൽ.
ആ അതെ, ശരിക്കിത് ആ വലത് കൈ ഉണ്ടല്ലോ, അത് മടക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ അത് അയച്ചിട്ടാൽ മതി.
ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ അത് ഇത്ര വരെ കയറ്റിയിട്ടാണല്ലോ, അത് കുറച്ചിങ്ങോട്ട് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്.
ആ ബ്ലാക്കായിട്ട് കാണുന്നില്ല.
ആ ആ കാണുന്നില്ല. പിന്നെ തോക്കും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിലാൽ കറക്റ്റ് സാധനം തന്നെ. ആളുടെ താടി ഇത്രയായിരുന്നു, ഹെയർ സ്റ്റൈൽ എങ്ങനെയായിരുന്നു.
ഇതേപോലത്തെ എക്സ്പ്രഷനും ഉണ്ടായിരുന്നു ബിലാലിലും.
ആ അതെ, എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു.
ബിലാലിലും ഇതേ, അതായത് ഫുൾ ഇതേപോലത്തെ എക്സ്പ്രഷനായിരുന്നു ബിലാലിലും.
അതെ, വേറെ ഒരു സാധനം ഇടൂല.
ഫുൾ സീരിയസ്, ഫുൾ സീരിയസ് ആയിട്ടുള്ള സാധനമായിരുന്നു ആ ഒരു സാധനം തന്നെ.
അതെ, എന്തായാലും അതിൻ്റെ സ്റ്റില്ല് വന്നിട്ടുണ്ട്. ഇതാണ് സ്റ്റില്ല്. ഇതാണ് അപ്പോൾ ആ ലൊക്കേഷൻ അല്ലേ, ഒരു ഗോഡൗൺ അല്ലേ?
ഒക്കെ ഉള്ള ഒരു വലിയ ഗോഡൗൺ അങ്ങനത്തെ എന്തെങ്കിലും സെറ്റപ്പ്, എന്തെങ്കിലും സെറ്റപ്പ് നടക്കുന്ന സ്ഥലങ്ങളായിരിക്കാം, അത് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, എന്തെങ്കിലും പ്രത്യേക പരിപാടികളിലെ ആ കെമിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും പൊടികളോ ഓക്കെ, അവിടെ കയറി നിരപ്പാക്കുന്നതാവാം.
അതെ അതെ, ഏതെങ്കിലും പിന്നെ അത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
എന്തായാലും ടെർബോയുടെ ആ ഒരു പോസ്റ്ററിൻ്റെ ബ്ലാക്ക്, അതായത് കളർ ഗ്രേഡ് മാറ്റിയിട്ടുള്ള ഒരു സാധനമുണ്ട്.
ബ്ലാക്കും ഗ്രേയും.
അത് സൂപ്പറായിട്ടുണ്ട്. മുഖത്ത് മാത്രം ആ റെഡിഷ് കളർ അവിടെ നിർത്തിയിട്ടുണ്ട്.
അതെ, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയുണ്ട്.
സൂപ്പറായിട്ടുണ്ട് കേട്ടത്. ഓക്കെ, ഇനി പറയാനുള്ളത് ഇവർ ട്രെൻഡിങ്ങിൽ 2 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ IMDb റേറ്റിങ്സിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അന്ന് അത് അവരിടുമ്പോൾ അതിൻ്റെ ശതമാനം വളരെ 13.12 ആയിരുന്നു. ഇപ്പോൾ ടെർബോൻ്റെ ശതമാനം 20% ആയിട്ടുണ്ട്. കൽക്കിയായിരുന്നു ഒന്നാം സ്ഥാനത്ത്, ഇപ്പോഴും കൽക്കി തന്നെയാണ്, 33.9%. അത് അതേപടി തുടരുന്നു. ടെർബോ 20% ആയിട്ടുണ്ട്.
ഏത് സമയത്തും മാറാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ മിക്കവാറും പോക്ക് കണ്ടിട്ട്.
റിലീസിനോട് അടുക്കുമ്പോഴേക്കും മിക്കവാറും കൽക്കിന്റെ മുന്നിൽ കയറിയിട്ടൊരു നൃത്തം ഉണ്ടാവും.
കാരണം എന്താണെന്നറിയോ, അതായത് ഇതിൻ്റെ ടീസർ, ട്രെയിലർ ഇതൊന്നും വന്നിട്ടില്ല.
അതെ അതെ,
ട്രെയിലർ വരാൻ പോകുന്ന സാധനമാണ്, അതും കൂടി വന്ന് കത്തിയാൽ പിന്നെ അങ്ങ് കയറും.
പിന്നെ ഒരൊറ്റ പോക്കായിരിക്കും.
അതെ
എന്താണെങ്കിലും ഈ സിനിമയുടെ അപ്ഡേറ്റ്സുകളും ഇങ്ങനെ വരുന്ന സാധനങ്ങളൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുമാതിരി ഒരു വ്യഗ്രതയാണ്. അതായത് സിനിമ കാണാൻ വേണ്ടി ഒരു ആക്രാന്തം എന്ന് പറഞ്ഞ സാധനമല്ലേ, ഒന്ന് ഡേറ്റ് കുറച്ചും കൂടി മുന്നോട്ടായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു എന്ന് ആലോചിക്കായിരുന്നു.
അതെ, അല്ലെങ്കിൽ ദിവസം പെട്ടെന്ന് പോയാലും മതി, നടക്കണില്ല.
അത് പെട്ടെന്ന് തീർന്നാലും മതിയായിരുന്നു. എന്താണെങ്കിലും അത് രണ്ടും നടക്കുന്ന കാര്യമല്ല. ഏതാ 23-ാം തീയതി വരെ തന്നെ കാത്തിരിക്കണം. എന്തായാലും വരട്ടെ.
എന്തായാലും ട്രെയിലർ ഇങ്ങോട്ട് വരട്ടെ.
യെസ്,
ട്രെയിലർ ഒരു കൊലകൊല്ലി ഐറ്റായിരിക്കും.
പൊളിച്ചെടുക്കാനുള്ള സാധനം ഉണ്ടാവും.
അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.